ഇന്നത്തെ സെറ്റപ്പ് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അതെ ഇന്ന് ബിരിയാണിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നപ്പോൾ അവർക്കുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് Biriyani ഉണ്ടാക്കിയപ്പോൾ ഇവിടെ കാത്തൂട്ടിക്കും തന്നൂട്ടിക്കും നല്ല ഇഷ്ടപ്പെട്ടു. അന്നേ പറഞ്ഞതാണ് അമ്മ അതുപോലെ ഒരു Biriyani ഇനി ഉണ്ടാക്കി തരണേന്ന്. സാധാരണ ഞാനിങ്ങനെ നെയ്ച്ചോറ് പ്രത്യേകം വെച്ചിട്ട് ചിക്കൻ കറി, നമ്മുടെ നാടൻ ചിക്കൻ കറി പോലെ വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ Biriyani എന്ന് പറഞ്ഞ് കഴിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ അന്ന് കണ്ണൂരുള്ള എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് ഈ ഒരു ടൈപ്പ് Biriyani. അപ്പോൾ ഇതിനെയാണ് Biriyani എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഈ കട്ടിംഗ് ബോർഡിലൊന്ന് വെച്ചിട്ട് സവാള അരിയുന്നത് എന്നെ കൊണ്ട് അങ്ങനെ അധികം പറ്റില്ല കേട്ടോ. എനിക്ക് അതിനേക്കാളും എക്സ്പീരിയൻസ് ആണ് കയ്യിൽ വെച്ച് അരിയുന്നത്. കട്ടിംഗ് ബോർഡിനേക്കാളും ഞാൻ സ്പീഡിൽ കയ്യിൽ വെച്ചങ്ങ് അരിഞ്ഞെടുക്കും. അപ്പോൾ സവാള നമ്മൾ വറക്കാനുള്ളതും അല്ലാതെ നമ്മൾ വഴറ്റിയെടുക്കാനുള്ള സവാള എല്ലാം അരിഞ്ഞു, അരിയെല്ലാം കുക്കറിലിട്ടു. എൻ്റെ അമ്മയെ ചൂടാണെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര ചൂടാണ്. മഴയുമില്ല, മഴ പെയ്യാനാണെന്ന് പറയുന്നു, പക്ഷെ ചൂട് കൊണ്ട് അടുക്കളയ്ക്കകത്ത് നിൽക്കാൻ പറ്റുന്നില്ല. ഈ കുഞ്ഞ് അടുക്കള ആയതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു സൈഡിൽ തിരിഞ്ഞിട്ട് ഫോൺ വയ്ക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിലെ പാത്രത്തിൽ കയറി കൈ കയറിക്കൊള്ളും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ വീഡിയോ എടുക്കുന്നത് കൂടെ ആയതുകൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ സംഭവങ്ങളെല്ലാം വറുത്ത് കോരിയെടുത്തു. ചിക്കനിലെ മസാലയൊക്കെ പുരട്ടി ഈ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ ഇട്ടു. അങ്ങനെ നന്നായിട്ട് പുരട്ടി അങ്ങ് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ മസാല ആക്കിയതിന് ശേഷം ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കുറച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് അങ്ങ് വെയിറ്റ് ചെയ്ത് നിന്നു. വെള്ളമൊക്കെ വറ്റി ഏകദേശം വന്നപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടെ ഇട്ടു കേട്ടോ. പിന്നെ അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മല്ലിയിലയും പുതിനയിലയും എല്ലാ സംഭവങ്ങളും ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി പാലിൽ മിക്സ് ചെയ്ത് അതും കൂടെ ഒഴിച്ചങ്ങ് ദം ചെയ്യാൻ വേണ്ടി വെച്ചു. എൻ്റെ ദമ്മെന്ന് പറയുന്നത് അതിൻ്റെ അടപ്പെടുത്ത് അടച്ചിട്ട് നമ്മുടെ ദോശക്കല്ല് അതിൻ്റെ പുറത്തങ്ങ് എടുത്ത് വെക്കും കേട്ടോ. പിന്നെ ചേട്ടൻ വന്നപ്പോൾ തൈര് വാങ്ങിയിട്ട് വന്നു. ബിരിയാണിക്കുള്ള സാലഡും ആക്കി. പിന്നെ നമ്മുടെ ദം അങ്ങ് പൊട്ടിച്ചെടുത്തു. അപ്പോൾ നല്ല മണമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ ഏകദേശമൊക്കെ Biriyani വയ്ക്കാൻ പഠിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ കുറേ കാലം മുമ്പ് ആദ്യം Biriyani വെച്ച ചരിത്രം പറയാതിരിക്കുന്നതാണ് ഭേദം. കുക്കറിൽ ഇത്ര വെള്ളം ഒഴിക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ അരി പൊങ്ങി വന്നതിനനുസരിച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റ് നമ്മളങ്ങനെ കഞ്ഞിയായിട്ട് കുടിച്ചു. അപ്പുറത്തുള്ള ആൾക്കാർക്കും കൂടെ കൊടുക്കാം, അവരൊന്നും വയ്ക്കണ്ടെന്നും കൂടെ പറഞ്ഞതുകൊണ്ട് അങ്ങനെ അവരും ഒന്നും വച്ചില്ല. എൻ്റെ ഈ കഞ്ഞി എന്നെ കുടിക്കേണ്ടി വന്നു. പിന്നെ മലയാളീസ് ആയതുകൊണ്ട് എന്നോടങ്ങ് ക്ഷമിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഏകദേശമൊക്കെ പെർഫെക്റ്റായിട്ട് വയ്ക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ Biriyani എടുത്ത് ഇത് തനുകുട്ടിക്കുള്ളതാണ് കേട്ടോ. അവൾക്ക് ലെഗ് പീസ് എങ്ങനെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അതും കറുത്ത പ്ലേറ്റ് തന്നെ വേണമെന്ന്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കറുത്ത പ്ലേറ്റിൽ കുറച്ച് കൂടുതൽ ചോറങ്ങ് എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ മുട്ടയും സാലഡും അച്ചാറും ഒക്കെ ആയിട്ട് ഇന്നത്തെ ഊണങ്ങ് ഗംഭീരമാക്കി.